നമസ്കാരം. അന്തർദേശീയ ഗൂഢാലോചനയാണ് പൂരം കലക്കലിന് പിന്നിലെന്നാണ് ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ആരോപിക്കുന്നത്. പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളുകൾ ഒളിച്ചിരിക്കുന്നുവെന്ന് ഇവർ പറയുന്നു. സംഭവത്തിൽ പോലീസിനും പങ്കുണ്ട് എന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് പ്രശ്നം കൂടുതൽ വഷളാക്കിയത് എന്നും ഇവർ വിശ്വസിക്കുകയാണ്. തൃശൂർ പൂരം കലക്കൽ CBI അന്വേഷിക്കണമെന്നാണ് പാറമേക്കാവ് ദേവസ്വം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. തൃശൂർ പൂരത്തിന് മുന്നേ തന്നെ ആനയുമായി ബന്ധപ്പെട്ട കർശന നിയമാവലികളാണ് സർക്കാർ പുറത്തിറക്കിയത്. ഇത്തരത്തിലൊരു നിയമാവലി പുറത്തിറക്കിയതിന് പിന്നിലും ഗൂഢസംഘമുണ്ട് എന്നാണ് ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ആരോപിക്കുന്നത്. പൂരം വെടിക്കെട്ടും എഴുന്നള്ളിപ്പും മുടക്കാൻ രാജ്യാന്തര തലത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന് ഇവർ പറയുന്നു. വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കുക തന്നെ വേണം. രാത്രി എഴുന്നള്ളിപ്പുകളിൽ പോലീസ് തടസ്സമുണ്ടാക്കി. പോലീസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ദേവസ്വം സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഈ വിഷയം CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കടുംപിടുത്തത്തിലാണ് ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് മാത്രമല്ല, തൃശൂർ പൂരം ഒരു വികാരമായി നെഞ്ചേറ്റിയ ഓരോ മലയാളിക്കും ഈ പൂരം മുടക്കലിന് പിന്നിൽ ആരുടെ കൈകളാണ് പ്രവർത്തിച്ചത് എന്ന് അറിയുക തന്നെ വേണം. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഇന്നലെ കൊച്ചിയിൽ മാധ്യമങ്ങളോട് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. VD സതീശന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പൂരം കലക്കിയ വിഷയം ADGPക്കെതിരെ വിജിലൻസ് അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണ് എന്ന് തെളിയുകയാണ് ഇതിലൂടെ. RSS general സെക്രട്ടറിയുമായി ക്രമസമാധാന ചുമതലയുള്ള ADGP 1 മണിക്കൂർ സമയമാണ് സംസാരിച്ചത്. അതിനു പിന്നാലെ മറ്റൊരു RSS നേതാവുമായി തിരുവനന്തപുരത്ത് വെച്ചും സംസാരിച്ചു. എന്നാൽ ഇതൊക്കെ പറ്റി സർക്കാരിനോട് ചോദിക്കുമ്പോൾ നിശബ്ദത മാത്രമാണ് ഉത്തരം. യാതൊരു അന്വേഷണവും ഇത് സംബന്ധിച്ച് നടത്താൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറാകുന്നില്ല. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് CPM ഇപ്പോൾ പോകുന്നത്. CPM BJP ബാന്ധവത്തിന്റെ ഭാഗം തന്നെയാണ് തൃശൂർ പൂരം കലക്കിയത് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. തൃശൂരിലെ കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തൽസ്ഥാനത്ത് നിന്നും മാറ്റി പൂരം കലക്കിയതിനെ കുറിച്ച് DGP തന്നെ നേരിട്ട് അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയൊരു അന്വേഷണം ഇല്ല എന്ന് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് സർക്കാർ തന്നെ മറുപടി നൽകി കഴിഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രഖ്യാപിക്കുന്ന അന്വേഷണങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് പൊട്ടൻ കളിപ്പിക്കുന്നത്? BJP തൃശൂരിൽ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തി എന്നും ADGP കരുവാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൂരം കലക്കിയത് എന്നും പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ പറഞ്ഞതാണ്. പൂരം കലക്കിയതിനെ കുറിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്ന് പുറത്തിറക്കിയ കുറിപ്പിൽ പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയാണ് ഇവിടെയുള്ളത്? മുഖ്യമന്ത്രി അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം തന്നെ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ കേസിൽ ഇത്രയും നാളുകൾക്ക് ശേഷം വിവരാവകാശ പ്രകാരം ഒരു മനുഷ്യൻ ചോദിക്കുമ്പോൾ പറയുന്നു ഇത്തരത്തിലൊരു അന്വേഷണം നടന്നിട്ടേയില്ല എന്ന്. ഇതിനെപ്പറ്റി പോലീസ് ആസ്ഥാനത്തിന് പോലും ഒരു കുന്തവും അറിയില്ല എന്ന്.
അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കിന് എന്ത് വിലയാണുള്ളത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരും. അതോ മുഖ്യമന്ത്രി തന്നെ കൂടെ നിൽക്കുന്ന CPI പോലും പൊട്ടൻ കളിപ്പിക്കുകയായിരുന്നു എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരന്വേഷണവും നടന്നിട്ടില്ല എന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അപമാനം തന്നെയാണ്. അന്വേഷണങ്ങളെല്ലാം തന്നെ സ്വന്തക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഹസനങ്ങൾ മാത്രമാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രഹസ്യങ്ങൾ പുറത്താകുമോ എന്ന ഭയം തന്നെയാണ് മുഖ്യമന്ത്രിയെയും CPM നേതൃത്വത്തെയും ഭരിക്കുന്നത്. അതുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും ADGP അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നത്. ADGP Ajith കുമാറിനെ തൊടാൻ മുഖ്യമന്ത്രി ഇപ്പോഴും ഭയക്കുന്നത്. ഉദ്യോഗസ്ഥരെയെല്ലാം മുഖ്യമന്ത്രി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യന്റെ മുട്ടിടിക്കുന്നത്. 15 ദിവസക്കാലമായി ഒരു CPM MLA മുഖ്യമന്ത്രിക്കെതിരെ പോലും പറഞ്ഞിട്ടും അയാൾക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അയാളെയും മുഖ്യമന്ത്രിക്ക് ഭയമാണ്. ഇരട്ടച്ചങ്കനാണ് എന്ന് ആദ്യം പറഞ്ഞുവെങ്കിലും മുഖ്യമന്ത്രി ഇപ്പോൾ എല്ലാവരെയും ഭയക്കുകയാണ്. ആ ഇരട്ടച്ചങ്കിൽ ഓട്ട വീണു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. മാധ്യമപ്രവർത്തകരോട് പോലും മുഖ്യമന്ത്രി സംസാരിക്കാൻ കൂട്ടാക്കാത്ത സ്ഥിതി വിശേഷമാണിപ്പോൾ ഉള്ളത്. ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിലെന്താണ് പറയുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്തായാലും മുഖ്യമന്ത്രി മോദിക്ക് പഠിക്കുകയാണോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും രാഷ്ട്രീയ മറുപടി പോലും മുഖ്യമന്ത്രിക്ക് പറയാനാകുന്നില്ല എന്ന് പറയുന്നിടത്ത് എന്തിനാണ് നമ്മൾ മുഖ്യമന്ത്രിയാക്കി ഇയാളെ ജയിപ്പിച്ചു വിട്ടത് എന്ന് ഒരു സാധാരണ പൗരൻ ചോദിച്ചാൽ നമുക്ക് കുറ്റം പറയാനാകില്ല. എന്നാലും പൂരം കലക്കിയ ശേഷം അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞത് എല്ലാവരും മറന്നു പോകുമെന്നാണ് മുഖ്യമന്ത്രി കരുതിയത്. എന്നാൽ തൃശൂർ പൂരം എന്ന വികാരം നെഞ്ചേറ്റിയ മലയാളികൾ ഇതൊരിക്കലും മറക്കില്ല. പൂരം കലക്കിയത് ആര് എന്ന് അറിയാതെ മലയാളികൾ പിന്നോട്ടില്ല. എന്നാൽ ഇത് അന്വേഷിച്ചാൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ആളടക്കം പ്രതിയാകും എന്ന സ്ഥിതിവിശേഷമുള്ളപ്പോൾ എങ്ങനെ അന്വേഷിക്കാൻ കഴിയും? പൂരം കലക്കിയതിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉറപ്പിച്ചു പറയുന്നത്. ADGPയെ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി പൂരം കലക്കിയത് എന്നും പൂരം കലക്കിയതിന് മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നും ഇല്ലെങ്കിൽ പറയിക്കുമെന്നും സതീശൻ വെല്ലുവിളിക്കുന്നു. ഈ മാസം 28-ന് തൃശൂർ DCCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും VD Satheesan പറഞ്ഞു.